പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം. ഒരു റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള ജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ട് സമ്പന്നമാകുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായി film market, meet the directors, open forum തുടങ്ങിയവയും ഒരുക്കിയിരുന്നു. കേരളത്തിൽ നടക്കുന്ന ചലച്ചിത്രമേള മികച്ച അനുഭവമാണ് നൽകിയതെന്ന് ക്യൂബയിൽ നിന്നും മേളയുടെ അതിഥിയായി എത്തിയ സംവിധായകൻ നെസ്റ്റർ ആൽമെൻഡ്രോസ് പറഞ്ഞു.
Mira, me parece un festival hermoso, un festival con una calidez humana tremenda, en lo cual nos hemos sentido muy bien atendidos, con mucha ternura y con mucha dedicación.
ചലച്ചിത്രമേളയ്ക്കെത്തുന്ന cinema ആസ്വാദകരുടെ എണ്ണം നാൾക്കുനാൾ കൂടുകയാണെന്നും മേള നല്ലൊരു അനുഭവമാണെന്നും ഡെലിഗേറ്റുകളും അഭിപ്രായപ്പെട്ടു.
എല്ലാ വർഷത്തേക്കെ പോലെ തന്നെ, പക്ഷേ ഇത്തവണ മൂവീസിന്റെ ഒരു സെലക്ഷൻ നന്നായിരുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് മൂവീസൊക്കെ സെലക്ട് ചെയ്തേക്കുന്നത് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രൗഡിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. സിനിമകൾ കാണാൻ വരുന്ന ഒരു യൂത്തിന്റെ എണ്ണം കൂടുന്നുണ്ട്. പഴയ ആളുകളെല്ലാം തന്നെ വരുന്നുണ്ട്.
ഇവിടെ എപ്പോഴും ഫുൾ ക്രൗഡായിരിക്കും. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഇപ്രാവശ്യം അത് അങ്ങോട്ട് മാറ്റിയത് കൊണ്ട് ഇവിടുത്തെ ആ വൈബ് മിസ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
പിന്നെ IFFK ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിന് മുൻപുള്ള വർഷങ്ങളിലൊക്കെ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് അടിച്ചു പൊളിക്കുന്നത് കണ്ടിട്ടുള്ള ഒരു വേദന സഹിക്കാൻ വയ്യാതെ വന്നതാണ്. പക്ഷെ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി.
ലോക സിനിമാ വിഭാഗത്തിൽ ഇൻഷാ അല്ലാ a boy, anatomy of a fall, FIR തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. MTയുടെ നിർമാല്യം, ആനന്ദ് ഏകർഷിയുടെ ആട്ടം, ജിയോ ബേബിയുടെ കാതൽ തുടങ്ങിയ മലയാള ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചു.
നമ്മൾ കേരളം പോലെ വളരെ സമാധാനപരമായി ജീവിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന് ലോകത്ത് നടക്കുന്ന അത്തരം കലാപങ്ങളും മനുഷ്യൻ അതിജീവനത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളും ആണ് ഈ സ്ക്രീനുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. ആ അർത്ഥത്തിൽ വളരെ സമ്പുഷ്ടമായ സിനിമാ അനുഭവമാണ് ഈ ഫിലിം ഫെസ്റ്റിൽ ഉണ്ടായിരിക്കുന്നത്.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ലോക സിനിമാ ഭൂപടത്തിൽ ഇടം നേടി മുന്നേറുന്ന ഈ ചലച്ചിത്രമേളയ്ക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.